ഇത് വറ്റയാണ്. ഈ മീൻ മുഴുപ്പിൽ ചെറുതാണെങ്കിൽ ഇച്ചിരി പരന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള മീൻ. അത് നെയ്വറ്റ. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുവാണ്. അതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കുക. ഒരു പിടി ഉള്ളി ഞാൻ ഇട്ട് കൊടുത്തു. 3 പച്ചമുളക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് 3-4 തുള്ളി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുത്തു. അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തു. ഉള്ളിയൊക്കെ ഒരുവിധം വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു കാൽ സ്പൂണില്ല, ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. മഞ്ഞൾപ്പൊടിയുടെ ടേസ്റ്റ് ഒരുപാട് ഇഷ്ടമല്ല, അതുകൊണ്ടാണ്. അതിലേക്ക് ഒരു 1.5 സ്പൂൺ കാശ്മീരി മുളക് ഇട്ട് കൊടുത്ത് ഇളക്കി കൊടുക്കാം. ഉള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് കുതിർത്ത് വെച്ചാൽ കുടംപുളി കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുടംപുളി ചേർത്ത് കൊടുത്ത് കഴിഞ്ഞാൽ അതിന് ചാറിന് വേണ്ട വെള്ളം കൂടെ കുറച്ച് ചേർക്കുവാണ്. അതിലേക്ക് 1 സ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് തിളക്കട്ടെ. എന്നിട്ട് വേണമെങ്കിൽ പിന്നെ നമുക്ക് ഉപ്പ് ചേർത്തേച്ചാൽ മതി. അല്ലെങ്കിൽ നന്നായിട്ട് ചാറ് തിളച്ച് വരുമ്പോൾ കഷ്ണം ഇടാം. ചാറൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇത് ചെറിയ വറ്റയാണെങ്കിലും നല്ല ദശക്കട്ടിയുണ്ട് കേട്ടോ ഇതിന്. അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ ഒന്നിരുന്ന് വേവട്ടെ. ഈ അടച്ച് വെച്ച് കൊടുക്കാം. മീൻകറി അപ്പുറം തിളക്കണ്ട. അപ്പോൾ ഒരു മെഴുക്കുവരട്ടി വെള്ളം, അതിന് ഞാനിച്ചിരി വെളിച്ചെണ്ണ അതിൽ വെളിച്ചെണ്ണ പപ്പടം കാച്ചിൻ്റെ വെളിച്ചെണ്ണയായിരുന്നേ. അപ്പോൾ അതിൻ്റെ ബാക്കി ഉണ്ടായിരുന്നതിലേക്ക് ഞാൻ ഇച്ചിരി ചതച്ച മുളക് ഇട്ട് കൊടുത്ത് ആ ചതച്ച മുളകിലേക്ക് ഒരു 3-4 കഷ്ണം ഉള്ളി കൂടി ഇട്ട് കൊടുക്കുക. ഒന്ന് മൂപ്പിച്ചിട്ട് അതിലേക്ക് ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് വെണ്ടയ്ക്ക. അതിലേക്ക് 2 കരിവേപ്പില ഇട്ട് കൊടുത്ത് ഒരു ഇച്ചിരി കാശ്മീരി മുളക് കൂടെ ഒരു നിറത്തിന് വേണ്ടി കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്തേക്കുവാ ഞാൻ. വെണ്ടയ്ക്ക അരിഞ്ഞു വെച്ച 2 പച്ചമുളക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതങ്ങോട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഇരുന്ന് ഇതായിക്കോളൂല്ലോ. ഉപ്പ് ഞാനിപ്പോൾ ഇടണ്ട. ഉപ്പ് ഇട്ട് കഴിഞ്ഞാൽ ഇത് കുഴഞ്ഞു പിടിക്കും. ഇതിനൊരു കളിയുണ്ടല്ലോ ആ കൊഴുപ്പ്. അപ്പോൾ ഒന്ന് വാടിക്കഴിഞ്ഞിടുകയാണ് നല്ലത്. അതുകൊണ്ട് ഞാനൊന്ന് അടച്ചു വെക്കാനായിട്ട് പോവുകയാണ്. വാടിക്കഴിഞ്ഞു ഉപ്പിടാം. മീൻകറി നന്നായി തിളയ്ക്കുന്നുണ്ട് കേട്ടോ. അവിടെ ഇരുന്ന് വെണ്ടയ്ക്കയിലേക്ക് ഇച്ചിരി മഞ്ഞപ്പൊടി കൂടെ ഇട്ട് കൊടുത്തേ. വെണ്ടയ്ക്ക വാടി ഒന്ന് മയം വന്നപ്പോൾ ഉപ്പും കൂടെ ഇട്ട് കൊടുത്തു. ആ കൊഴുപ്പൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട് ഇപ്പം.
ഒന്നുകൂടെ അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ ദേ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി റെഡിയായി. അപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യാം. മീൻകറി നന്നായി വറ്റി വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞു. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. നല്ല ചാറൊക്കെ കുറുകി. വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയും നെയ്വറ്റ കറി വെച്ചതും റെഡിയായിട്ടുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.